നടൻ സൈഫ് അലി ഖാന് കുത്തേറ്റ വാർത്ത ബോളിവുഡിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. ഗുരുതരമായി പരിക്കേറ്റ നടൻ ഇപ്പോൾ മുംബൈ ലീലാവതി ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം തന്നെ പോലീസ് നടത്തുന്നുണ്ട്. അക്രമി നേരത്തെ എത്തി സെയ്ഫിന്റെ വീട്ടിൽ ഒളിച്ചിരുന്നോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. കാരണം ആക്രമണം നടക്കുന്നതിന് തൊട്ടുമുൻപ് ആരും വീടിനുള്ളിലേക്ക് വന്നതായി CCTV ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടില്ല. സെയ്ഫിനെ 6 തവണ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ച ശേഷം അക്രമി ഓടി രക്ഷപ്പെടുകയായിരുന്നു. വ്യാഴാഴ്ച പുലർച്ചെ 2:30-നാണ് സംഭവം നടന്നത്. മൂത്ത മകൻ ഇബ്രാഹിമാണ് സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിൽ എത്തിച്ചത്. കത്തിക്കുത്തിൽ പരിക്കേറ്റ് രക്തത്തിൽ കുളിച്ച സെയ്ഫിനെ ആശുപത്രിയിലെത്തിക്കാൻ കാർ നോക്കിയെങ്കിലും ഇബ്രാഹിമിന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. തുടർന്ന് സമയം പാഴാക്കാതെ ഇബ്രാഹിം ഓട്ടോറിക്ഷയിൽ സെയ്ഫ് അലി ഖാനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. സെയ്ഫിന്റെ ബാന്ദ്രയിലെ വീട്ടിൽ നിന്ന് ലീലാവതി ആശുപത്രിയിലേക്ക് 2 കിലോമീറ്റർ ദൂരമാണുള്ളത്. കത്തിക്കുത്തിൽ 6 മുറിവുകളാണ് സെയ്ഫ് അലി ഖാൻ ഏറ്റത്. ഇതിൽ 2 മുറിവുകൾ ആഴത്തിലുള്ളതാണ്. നിലവിൽ താരം അപകടനില തരണം ചെയ്തിട്ടുണ്ട്. അക്രമിയും സെയ്ഫും തമ്മിൽ വാക്കുതർക്കമുണ്ടായതായും സൂചനകളുണ്ട്. അക്രമത്തിനു പിന്നാലെ മഹാരാഷ്ട്രയിലെ ക്രമസമാധാന നിലയെ ചോദ്യം ചെയ്ത് പ്രതിപക്ഷം രംഗത്ത് വന്നു. രാഷ്ട്രീയ നേതാവ് ബാബ സിദ്ദിഖിയുടെ കൊലപാതകത്തിന് പിന്നാലെയാണ് മുംബൈയെ നടുക്കി സെയ്ഫ് അലി ഖാന് കുത്തേറ്റത്. സൽമാൻ ഖാന് നേരെയുണ്ടായ വധഭീഷണിയും പ്രതിപക്ഷം ഉയർത്തിക്കാട്ടി. മുംബൈയിൽ സെലിബ്രിറ്റികൾക്ക് പോലും രക്ഷയില്ലെന്ന് ശിവസേന ആരോപിച്ചു. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.